കണ്ണൂരിലെ സ്ഫോടനത്തിൽ കൈപ്പത്തിയേറ്റ സി പി എം പ്രവർത്തകനെതിരെ പോലീസ് കേസെടുത്തു. പടക്കം അശ്രദ്ധമായി കൈകാര്യം ചെയ്ത് അപകടമുണ്ടാക്കിയെന്നാണ് എഫ്ഐആർ. അഭിജിത്ത് മുഴക്കുന്ന വിവരങ്ങളുമായി. അഭിജിത്ത്, ഇപ്പോൾ ആ, സർവത്ര വിചിത്രമായ കാര്യങ്ങളാണല്ലോ നടക്കുന്നത്. പൊട്ടിയത് പടക്കമാണെങ്കിൽ ഒരു പടക്കം പൊട്ടിക്കുന്നതിനിടെ ഒരാൾക്ക് പരിക്കേറ്റാൽ അയാൾക്കെതിരെ സാധാരണ പോലീസ് കേസെടുക്കുമോ? ഏ, ഈ പടക്കമാണെന്നും പടക്കം ഏത് രൂപത്തിലുള്ള പടക്കമാണ് എന്നൊക്കെ ഇ പിക്ക് നല്ല വ്യക്തമായ ധാരണയുമുണ്ട്. എന്താണ് അറിയാനാകുന്നത്?
സ്മൃതി, പിണറായി മുഖ്യമന്ത്രിയുടെ നാടാണ്. അവിടെയാണ് പടക്കം പൊട്ടി എന്ന് പോലീസിന്റെ ഭാഷ്യമാണ്. സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ച് ഒരു സി പി ഐ എം പ്രവർത്തകന്റെ തന്നെ കൈപ്പത്തി അറ്റുപോകുന്ന സംഭവം ഉണ്ടായത്. സ്വാഭാവികമായും അതിനൊരു ശക്തമായ രാഷ്ട്രീയ ആയുധമാക്കി കോൺഗ്രസ് ഉപയോഗിക്കുന്നു. കോൺഗ്രസ് പറയുന്നത് ഇതൊരു ബോംബാണ്, ബോംബ് പൊട്ടിയുണ്ടായ അപകടത്തെ പടക്കം എന്ന നിലയിലേക്ക് ലഘൂകരിക്കുകയാണ് പോലീസ് ചെയ്യുന്നത്. സി പി എമ്മിന്റെ വാദവും അങ്ങനെയാണ് എന്നുള്ള രൂക്ഷമായ പ്രതികരണം, വിമർശനമൊക്കെ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. ഇവിടെ ഒരു ബോംബ് നിർമ്മാണശാല തന്നെയുണ്ട് എന്നുള്ള ഗുരുതരമായ ആരോപണം കൂടി കോൺഗ്രസ് നേതാക്കൾ ഉന്നയിക്കുന്നുണ്ട്. ആ രീതിയിലുള്ള വിമർശനമാണിപ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കൂടി നടത്തുന്നത്. പക്ഷേ ഇക്കാര്യത്തിൽ സി പി ഐ എം പറയുന്നത്, പോലീസും പറയുന്നത് സമാനമായ കാര്യങ്ങളാണ് സ്മൃതി. അതായത് അവിടെ ഉണ്ടായത് ഒരു ബോംബ് സ്ഫോടനമല്ല, മറിച്ച് പടക്കം പൊട്ടിത്തെറിക്കുകയായിരുന്നു. അതിൽ കുറച്ചുകൂടി വിചിത്രമായ വാദം നടത്തുന്നത് ഇ പി ജയരാജനാണ്. കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ പറയുന്നത് പൊട്ടിയത് ഒരു ഏർ ഒരു കെട്ടുപടക്കമാണ്. സാധാരണ നിലയിൽ കെട്ടുപടക്കമൊക്കെ ഉണ്ടാക്കാറുണ്ട്, പക്ഷേ അത് കെട്ടുന്നതിന് ചില പരിശീലിക്കുന്ന രീതികളുണ്ട്. അതിൽ അനുഭവസ്ഥരല്ല എങ്കിൽ ഈ രീതിയിലുള്ള അപകടമുണ്ടാകാം. അതാണ് ഇന്നലെ പിണറായിയിൽ ഉണ്ടായത്, പിണറായിലെ വെണ്ടുട്ടായിൽ ഉണ്ടായത് എന്ന വാദമാണ് ഇ പി ജയരാജൻ ഏതായാലും ഉന്നയിക്കുന്നത്. ഒരു കാര്യം കൂടി സി പി എം നേതാക്കൾ പറയുന്നുണ്ട്, കണ്ണൂരിനെതിരെ നടക്കുന്നത് വ്യാജ പ്രചാരണമാണ്. ആ രീതിയിലുള്ള വ്യാജ പ്രചാരണങ്ങളുടെ തുടർച്ചയാണ് ഈ വെണ്ടുട്ടായി സംഭവത്തെക്കുറിച്ചും നടന്നുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് അങ്ങനെയാണ് കണ്ണൂരിനെ കുറിച്ചുള്ള ആരോപണം ഉന്നയിക്കുന്നത് എന്ന് സി പി എം നേതാക്കൾ പറയുന്നുണ്ട്.
ശരി
ഏതായാലും ആരോപണ പ്രത്യാരോപണങ്ങൾ തുടരുന്നുണ്ട് സ്മൃതി.
ശരി
പൊട്ടിയത് ബോംബ് തന്നെ എന്ന വാദത്തിൽ കോൺഗ്രസ് നേതാക്കൾ ഉറച്ചു നിൽക്കുകയാണ്.
അഭിജിത്ത് മുഴക്കുന്നാണ് വിവരങ്ങൾ നൽകിയത്.